ഇൻഷാ അല്ലാഹ്.
അല്ലാഹ്, അതേ കഴിയുമെങ്കിൽ പെരുന്നാളിന്റെ ഡ്രസ്സ് നാളെ തന്നെ വാങ്ങി വെച്ചാൽ വെച്ചാൽ
അതേ കഴിയുമെങ്കിൽ പെരുന്നാളിന്റെ ഡ്രസ്സ് നാളെ തന്നെ ഒന്ന് വാങ്ങി വെച്ചാൽ അതും വലിയ ഖൈറല്ലേ? കാരണം പെരുന്നാൾ ഷോപ്പിങ്ങിന്റെ മാസമല്ല, റമളാൻ ഷോപ്പിങ്ങിന്റെ മാസമല്ല, റമളാൻ അങ്ങാടികളിലൂടെ ഊരു ചുറ്റേണ്ട മാസമല്ല, റമളാൻ ഇബാദത്തിന്റെ മാസമാണ്.
പെരുന്നാൾ ഷോപ്പിംഗ് മാസമല്ല, റമദാൻ ഷോപ്പിംഗ് മാസമല്ല, അങ്ങാടികളിലൂടെ ഊരു ചുറ്റേണ്ട മാസമല്ല, റമദാൻ ഇബാദത്തിന്റെ മാസമാണ്.
വീട് കൂടാൻ പറ്റിയ പറ്റാത്ത മാസമായത് കൊണ്ടല്ല, കുറ്റിയടിക്കാൻ പറ്റാത്തത് കൊണ്ടല്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും ഖൈറായ കല്യാണത്തിനോ മറ്റോ പറ്റാത്തത് കൊണ്ടല്ല.
വീട് കൂടാൻ പറ്റിയ പറ്റാത്ത മാസമായത് കൊണ്ടല്ല, കുറ്റിയടിക്കാൻ പറ്റാത്തത് കൊണ്ടല്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഹൈറായ കല്യാണത്തിന് പറ്റാത്തത് കൊണ്ടല്ല, കൊണ്ടല്ല പറ്റിയ നല്ല മാസമാണ്.
എല്ലാത്തിനും പറ്റിയ നല്ല മാസമാണ്. പക്ഷെ അതിനേക്കാൾ ഏറെ പരിഗണന ഇബാദത്തിനാണ്.
പക്ഷെ അതിനേക്കാൾ ഏറെ പരിഗണന ഇബാദത്തിനാണ്.
അതുകൊണ്ടാണ് വീട് കുറ്റിയടിക്കലും അതുപോലെ തന്നെ കല്യാണവും അതുപോലെ തന്നെ വീട് കുടിയിരിക്കലും എല്ലാം റമളാനിൽ നടത്താതെ അത് മറ്റു മാസങ്ങളിലേക്ക് വെക്കുന്നത് റമളാനിനെ ബഹുമാനിച്ചുകൊണ്ടാണ്, റമളാനിനെ ആദരിച്ചുകൊണ്ടാണ്, റമളാനിനെ പരിഗണിച്ചുകൊണ്ടാണ്.
അതുകൊണ്ടാണ് വീട് കുറ്റിയടിക്കലും അതുപോലെ തന്നെ കല്യാണവും കല്യാണവും വീട് കുടിയിരിക്കലും എല്ലാം റമദാനിൽ നടത്താതെ അത് മറ്റു മാസങ്ങളിലേക്ക് വെക്കുന്നത് റമദാനിനെ ബഹുമാനിച്ചുകൊണ്ടാണ്, റമദാനിനെ ആദരിച്ചുകൊണ്ടാണ്, റമദാനിനെ പരിഗണിച്ചുകൊണ്ടാണ്.
റമളാൻ ഇബാദത്തിന്റെ മാസമാണ്.
റമദാൻ ഇബാദത്തിന്റെ മാസമാണ്.
അത് വെറുതെ മൊബൈൽ തൊട്ട് കളിക്കാനുള്ള മാസമല്ല.
വെറുതെ മൊബൈൽ തൊട്ട് കളിക്കാനുള്ള മാസമല്ല.
അത് ഫേസ്ബുക്കിലൂടെ, ഇൻസ്റ്റയിലൂടെ, അതുപോലെ തന്നെ വാട്സപ്പിലൂടെ മണിക്കൂറുകൾ വെറുതെ കളയാനുള്ള മാസമല്ല.
അത് ഫേസ്ബുക്കിലൂടെ, ഇൻസ്റ്റയിലൂടെ, അതുപോലെ തന്നെ വാട്സപ്പിലൂടെ മണിക്കൂറുകൾ വെറുതെ കളയാനുള്ള മാസമല്ല.
അത് അല്ലാഹു ആദരിച്ച മാസമാണ്.
അത് അല്ലാഹു ആദരിച്ച മാസമാണ്.
ഖുർആൻ ഓതേണ്ട മാസമാണ്.
ഖുർആൻ ഓതേണ്ട മാസമാണ്.
പാതിരാത്രി എഴുന്നേൽക്കുമല്ലോ അത്താഴത്തിന്, ഒന്ന് നേരത്തെ എഴുന്നേൽക്കണേ, ഒന്ന് നേരത്തെ എഴുന്നേൽക്കണേ.
അതിരാത്രി എഴുന്നേൽക്കുമല്ലോ അത്താഴത്തിന്, ഒന്ന് നേരത്തെ ഒന്ന് നേരത്തെ എഴുന്നേൽക്കണേ.
ഒരു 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 മണിക്കൂർ മുമ്പ് നേരത്തെ എഴുന്നേൽക്കണം.
ഒരു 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 മണിക്കൂർ മുമ്പ് നേരത്തെ എഴുന്നേൽക്കണം.
എന്നിട്ട് അള്ളാഹുവിന്റെ പരിശുദ്ധമായ പവിത്രമായ തഹജ്ജുദ് നിസ്കാരത്തിന് വേണ്ടി ഒരുങ്ങണം.
എന്നിട്ട് അള്ളാഹുവിന്റെ പരിശുദ്ധമായ പവിത്രമായ തഹജ്ജുദ് നിസ്കാരത്തിന് വേണ്ടി ഒരുങ്ങണം. ഒരുങ്ങണം.
നല്ലൊരു കുളി പാസ്സാക്കുക.
നല്ലൊരു കുളി പാസ്സാക്കുക.
ഞാൻ എല്ലാവരോടും പറയാറുണ്ട്, സുബൈക്ക് എഴുന്നേറ്റിട്ട് ഇങ്ങനെ ഒരു ഉറക്കം തൂങ്ങിയിട്ട് ഇങ്ങനെ പോയാൽ ശരിയാവില്ല.
എല്ലാവരോടും പറയാറുണ്ട്, സുബഹിക്ക് എഴുന്നേറ്റിട്ട് ഇങ്ങനെ ഒരു ഉറക്കം തൂങ്ങിയിട്ട് ഇങ്ങനെ പോയാൽ ശരിയാവും, ഇങ്ങനെ പോയാൽ ശരി.
നല്ല പല്ലൊക്കെ തുടച്ച്, നല്ല നാവൊക്കെ തുടച്ച്, പല്ല് മാത്രം തുടക്ക് ചില ആളുകൾ, നാവ് തൊടൂല.
നല്ല പല്ലൊക്കെ തുടച്ച്, നല്ല നാവൊക്കെ നല്ല പല്ല് മാത്രം തുടക്ക് ചില ആളുകൾ നാവ് തൊടൂല.
സുബ്ഹാനല്ലാഹ്, ഈ നാവിലാണ് സർവ്വ ദുർഗന്ധമുള്ളത്.
സുബ്ഹാനല്ലാഹ്, ഈ നാവിലാണ് സർവ്വ ദുർഗന്ധമുള്ളത്. ദുർഗന്ധമുള്ളത് പല്ലൊക്കെ അരമണിക്കൂർ തേച്ചിങ്ങനെ പിടിപ്പിച്ച് നാവ് തൊടാണ്ട് വരും.
പല്ലൊക്കെ അരമണിക്കൂർ തേച്ചിങ്ങനെ പിടിപ്പിച്ച് നാവ് തൊടാണ്ട് വരും. നാവിന്റെ മുകളിലാണ് ഈ ഭക്ഷണത്തിന്റെ ഏകദേശം വേസ്റ്റുകളും അടിഞ്ഞുകൂടി നിൽക്കണത്.
നാവിന്റെ മുകളിലാണ് ഈ ഭക്ഷണത്തിന്റെ ഏകദേശം വേസ്റ്റുകളും അടിഞ്ഞുകൂടി നിൽക്കണം.
അത് നന്നായി തുടച്ച് വൃത്തിയാക്കിയാൽ വായന്റെ അകത്ത് നല്ല സുഗന്ധം വരും.
അത് നന്നായി തുടച്ച് വൃത്തിയാക്കിയാൽ വായന്റെ അകത്ത് നല്ല സുഗന്ധം വരും.
ഇത് ദുർഗന്ധം വരിക.
ഇത് ദുർഗന്ധം വരിക.
നല്ല പല്ലൊക്കെ തുടച്ച് നാവൊക്കെ തുടച്ച് നല്ലൊരു കുളി പാസ്സാക്കുക.
നല്ല പല്ലൊക്കെ തുടച്ച് നാവൊക്കെ തുടച്ച് നല്ലൊരു കുളി പാസ്സാക്കുക. കുളി പാസ്സാക്കുക.
സുബഹിക്കിന്റെ അത്തായത്തിന് എഴുന്നേറ്റ സമയത്താ പറയണത്.
സുബഹിക്കിന്റെ അത്താഴത്തിന് എഴുന്നേറ്റ സമയത്താ പറയണത്.
എന്നിട്ട് ഏകനായ റബ്ബിന്റെ റൂമിൽ ഒരു റൂമിൽ പ്രവേശിക്കുക.
എന്നിട്ട് ഏകനായ പ്രവേശിക്കുക.
എന്നിട്ട് ആരും കാണണ്ട, ആരും അറിയണ്ട,
എന്നിട്ട് ആരും കാണണ്ട, ആരും അറിയണ്ട.
ഒറ്റക്ക് റൂമിന്റെ അകത്തളങ്ങളിൽ നിന്ന് ഒരു രണ്ട് റക്അത്ത് ചുരുങ്ങിയത് തഹജ്ജുദ് നിസ്കരിക്കുക.
ഒറ്റക്ക് റൂമിന്റെ അകത്തളങ്ങളിൽ നിന്ന് ഒരു രണ്ട് റക്അത്ത് ചുരുങ്ങിയത് തഹജ്ജുദ് നിസ്കരിക്കുക.
നല്ല മട്ടുണ്ടാവും, നല്ല റാഹത്തുണ്ടാവും ആ നിസ്കാരത്തിന്.
നല്ല മട്ടുണ്ടാവും, നല്ല റാഹത്തുണ്ടാവും ആ നിസ്കാരത്തിൽ.
സുജൂദിൽ അല്പമൊന്ന് കൂടുതൽ സമയം ചെലവഴിച്ചോ.
സുജൂദിൽ കൂടുതൽ സമയം ചെലവഴിച്ചോ?
സാധാരണ മൂന്ന് പ്രാവശ്യമാണ് സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി എന്ന് ചൊല്ലാറുള്ളതെങ്കിൽ ഒരു പതിനൊന്ന് പ്രാവശ്യം ആ ദിക്ർ സുജൂദിൽ ചൊല്ലിക്കോ.
സാധാരണ ആവശ്യമാണ് സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി ചൊല്ലാറുള്ളെങ്കിൽ ഒരു പതിനൊന്ന് പ്രാവശ്യം ആ ദിക്ർ സുജൂദിൽ ചൊല്ലിക്കോ.
എന്നിട്ട് നീണ്ട ഒരു രണ്ട് റക്അത്ത് നിസ്കാരം, കഴിയുമെങ്കിൽ നൃത്തത്തിലേ ഒരു ജുസ് ഓതാൻ കഴിയുമെങ്കിൽ ഒരു ജുസ് ഓതുക, അല്ലെങ്കിൽ ഏറ്റവും വലിയ സൂറത്ത് പാരായണം ചെയ്യുക.
നീണ്ട ഒരു നിസ്കാരം നിസ്കാരം ഒരു ജുസ് ഓതാൻ ജുസ് ഓതുക ഓതുക ഏറ്റവും വലിയ സൂറത്ത് പാരായണം ചെയ്യുക.
അത് സൂറത്ത് യാസീൻ അറിയാമല്ലോ, സൂറത്തുൽ മുൽക്ക് അറിയാമല്ലോ, അങ്ങനെ അറിയാവുന്ന വലിയ സൂറത്തുകൾ പാരായണം ചെയ്യാം.
അറിയാമല്ലോ, അറിയാമല്ലോ, അങ്ങനെ അറിയാവുന്ന വലിയ സൂറത്തുകൾ പാരായണം ചെയ്യാം.
എന്നിട്ട് നീണ്ട ഒരു നിസ്കാരം രണ്ട് റക്അത്ത്.
നീണ്ട ഒരു നിസ്കാരം രണ്ടരക്കാലം അള്ളാഹുവിന്റെ മുന്നിൽ ആ നിസ്കാരം കഴിഞ്ഞ് എന്തൊക്കെ വിഷയത്തിൽ അള്ളാഹിനോട് നമുക്ക് ചോദിക്കാനുണ്ട്.
എന്നിട്ട് അള്ളാഹുവിന്റെ മുന്നിൽ ആ നിസ്കാരം കഴിഞ്ഞ് എന്തൊക്കെ വിഷയത്തിൽ അള്ളാഹിനോട് നമുക്ക് ചോദിക്കാനുണ്ട്, പൊട്ടിക്കരയണം അള്ളാന്റെ മുന്നിലേ.
പൊട്ടിക്കരയണം മുന്നിലേ.
ഏതൊക്കെ വിഷയത്തിലാണ് നമ്മൾ കരഞ്ഞത്?
ഏതൊക്കെ വിഷയത്തിലാണ് നമ്മൾ കരഞ്ഞത്?
ഉമ്മ മരണപ്പെട്ടപ്പോൾ കരഞ്ഞില്ലേ?
ഉമ്മ മരണപ്പെട്ടപ്പോൾ കരഞ്ഞില്ലേ?
ഉപ്പ മരണപ്പെട്ടപ്പോൾ കരഞ്ഞില്ലേ?
ഉപ്പ മരണപ്പെട്ടപ്പോൾ കരഞ്ഞില്ലേ?
ഭർത്താവ് മരണപ്പെട്ടപ്പോൾ കരഞ്ഞില്ലേ പെങ്ങളെ?
ഭർത്താവ് മരണപ്പെട്ടപ്പോൾ കരഞ്ഞില്ലേ? പെങ്ങളെ, മക്കൾ മരണപ്പെട്ടപ്പോ കണ്ണിലൂടെ എത്രയാ കണ്ണുനീർ വാർത്തത്.
മക്കൾ മരണപ്പെട്ടപ്പോ കണ്ണിലൂടെ എത്രയാ കണ്ണുനീർ വാർത്തത്? എന്നാൽ എല്ലാത്തിനേക്കാളും വലിയ കരച്ചിൽ അള്ളാഹുവിന് വേണ്ടിയുള്ള കരച്ചിലാണ്, റബ്ബിന് വേണ്ടിയുള്ള കരച്ചിലാണ്.
എല്ലാത്തിനേക്കാളും വലിയ കരച്ചിൽ അള്ളാഹുവിന് വേണ്ടി കരച്ചിലാണ്, റബ്ബിന് വേണ്ടിയുള്ള കരച്ചിലാണ്.
റൂമിന്റെ അകത്തളങ്ങളിൽ ഇരുന്ന് ഒറ്റക്കിരുന്ന് ആരും കാണാതെ പൊട്ടിക്കരയണം.
റൂമിന്റെ അകത്തളങ്ങളിൽ ഒറ്റക്കിരുന്ന് ആരും കാണാതെ പൊട്ടിക്കരയണം.
റബ്ബിനോട് ഖേദിച്ച് മടങ്ങണം.
റബ്ബിനോട് ഖേദിച്ച് മടങ്ങണം.
നരകത്തെ തൊട്ട് കാവലിനെ ചോദിക്കണം.
നരകത്തെ തൊട്ട് കാവലിനെ ചോദിക്കണം.
കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്തു പോയ പാപങ്ങൾ പുറത്തു തരാൻ അള്ളാനോട് കേഴണം, അള്ളാനോട് യാചിക്കണം, അള്ളാനോട് താണ് കേണ് അപേക്ഷിക്കണം.
കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്തു പോയ പാപങ്ങൾ പുറത്തു തരാൻ അള്ളാഹിനോട് കേഴണം, അള്ളാഹിനോട് യാചിക്കണം, അള്ളാഹിനോട് താണ് അപേക്ഷിക്കണം അപേക്ഷിക്കണം.
അങ്ങനെയുള്ള ഒരു രാവ് റമദാനിന്റെ മുപ്പത് രാവുകളിലും അങ്ങനെ ഉപയോഗപ്പെടുത്താൻ അവസരമുണ്ടായാൽ നമ്മൾ രക്ഷപ്പെട്ടു പോയി.
അങ്ങനെയുള്ള ഒരു രാവ് റമദാൻ മുപ്പത് രാവുകളിലും അങ്ങനെ ഉപയോഗപ്പെടുത്താൻ അവസരമുണ്ടായാൽ രക്ഷപ്പെട്ടു പോയി.
പ്രിയപ്പെട്ട മുത്തുമോമിനീങ്ങളെ, ഏതായാലും അത്താഴത്തിന് എഴുന്നേൽക്കണം.
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഏതായാലും അത്താഴത്തിന് എഴുന്നേൽക്കുക, അത്താഴത്തിന് എഴുന്നേൽക്കുക, ഒരു മണിക്കൂർ നേരത്തെ എഴുന്നേൽക്കുക.
ഒരു മണിക്കൂർ മുമ്പ് നേരത്തെ എഴുന്നേൽക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ ചെയ്യട്ടെ.
ഒരു ആമീനിന് ഉഷാറില്ല, ചിലത് ആമീന് കൊണ്ട് കിട്ടും.
ആമീനിന് ഉഷാറില്ല, ചിലത് ആമീന് കൊണ്ട് അള്ളാഹു.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.